PKFC Perinthalmanna.
വേനൽക്കാലത്ത് പണ്ട് നമ്മുടെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് അതിന്റെ അടിത്തട്ടാണ്. അത്രയും ആയതിനുണ്ട്. അതിന്റെ പുറമെ ഒരു കിണറുണ്ട്. ഞാൻ
ആണോ? ഞാനും ഇറങ്ങല്ലോ കേട്ടോ, എനിക്ക് വെള്ളം പേടിയാ, വേറെ കഥ. ഇപ്പൊ ചെറിയ ചാട്ടല്ലേ? ചെറിയൊരു ചാട്ടം. ഒന്ന് ബോഡി തണുപ്പിച്ചാട്ടോ, ഒന്ന് ബോഡി തണുപ്പിച്ചാട്ടല്ല. കുളം കുളം കുളത്തില് ആണ്. ചെറിയൊരു ചാട്ടം ചാടിയിട്ട് വരാം. സലാം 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 ഒക്കെ ഉണ്ട്. ആ ആ യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ. പതിനാറാവിന്റെ പുതിയ പോലെ. ഐസ് ഐസ്, എല്ലാരും പുതിയ യൂണിഫോം, പുതിയ ഫ്രീക്കാണ്. ഐസ് ഐസ്. ഇതപ്പോ ഷാദിന്റെ പോരാട്ടോ. ഷാദൊക്കെ ഉണ്ട്. നമ്മ പണ്ടൊക്കെ ഇവിടെ കുളിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. അതൊക്കെ വായിച്ചു. കുളത്തിൽ കുളിക്കാൻ വരുന്നവരെ ശ്രദ്ധയ്ക്ക്, റോഡിൽ വീടുകളിലോ മുന്നിൽ വാഹനം നിർത്താൻ പാടില്ല. മാന്യമായ വസ്ത്രം ധരിക്കുക. കുട്ടികളെ നിർബന്ധമായി ജാക്കറ്റ് ധരിപ്പിക്കുക. അപ്പൊ നീന്ത അറിയുന്നവൾ മാത്രം കുളിക്കുക കേട്ടോ വൈലോ. പിന്നെ വേഗം നോക്കി, ഇതിപ്പോ പുയ്യാപ്പിളായി കുളിക്കാനുള്ള നേരല്ല ഇവിടെ. വേ ഇറങ്ങുക, വേ ഇറങ്ങിക്കോളി. പോകുമ്പോളിങ്ങി ഇറങ്ങില്ല. ആ, ഞാനും ഇറങ്ങില്ല. സ്വിമ്മിംഗ് പൂളിൽ ഞാൻ ഇറങ്ങും. ഒന്ന് നീന്തു. ഇതിലിറങ്ങാൻ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങുക, ഞാൻ വീഡിയോ എടുക്കുക. പറ്റൂലേ? ടോണി ഐഷ്, വാ വാ വാ. ആ, ഫ്രീ ആണ്, വന്നോ. ഐസ് സൈബ് ടോണി ഇതാ. ഓ വാ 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 വാ. ചാടിയല്ലേ? ചാടിക്കുന്നാല്. ആ, ചാടിക്കോ. ആ, ചാടി. ആ, അതാ അതാ അതാ. അല്ല, ആ ചാടി, അടുത്ത ചാടി വരട്ടെ. ആ, അതാ അടുത്ത്. ഐസ്, നീ ആരാ? ആ, സജീർ ചാടി. അടുത്ത ചാടി. നീ ആരാ ഉള്ളേ? ആ ആ ആ ആ ആ ആരാ ഫസ്റ്റ്? ഏയ്. വന്ന് പോണ്ടീനു, പഠിക്കാൻ പോണ്ടീനു, അങ്ങ് നോക്കിക്കണ്ടി വന്നില്ലേ? അതാ.
കല്ല് തുള്ളിച്ച് കാണിച്ചല്ലേ.
ലേശം ധൈര്യമാണ് ഇതൊക്കെ. ഐസ്, നല്ല തെളിഞ്ഞ വെള്ളട്ടാ, നല്ല അടിപൊളി. എന്താണ്, തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ? അടിപൊളി, സൂപ്പർ അല്ലേ? Super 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 super. ആ, അടുത്തതാ. ചാടി. ആ, ചാടി ചാടി. ആ ആ, അവനറിയാം, അവനറിയാം. സ്വിമ്മിംഗ് പൂൾ ഇടാൻ അവനറിയാം. കുളിക്കാൻ അറിയാനിതാ സൈഡിൽ നോക്കി നിൽക്കുന്ന പോംബ്ലി. അച്ചോ പാവം. കര തേണ്ടി കര നോക്കിട്ട് കര മാത്രം നോക്കി ചാടുന്ന ഒരു സാധനം. അനീഫ നടുക്കൂടെ പോട്. ആണോ? എന്നാ അതാ നല്ലതാ, സൈഡിൽ കൂടെ പോയിക്കുന്നാൽ എന്തിയാ മതി. ആ ആ ഏയ് ഷജീറേ, നീ ആ മൂലക്കൽ നക്ക് പരിപാടി.
നീങ്ങിയോടെ. ഓ, അതാ ഓൻ ചാടി. ഓനറിയാ, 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 ഓനറിയാ മക്കളെ, അറിയാ. എന്താ അക്കരപ്പച്ചിയോ? അക്കരപ്പച്ചി ഇങ്ങനെ. അല്ലത് അക്കരപ്പച്ചി സൈഡിൽ കൂടെ പോണ്. ആ, ഓ മറിയോ? ആ, ഓ, ഇതൊക്കെ പവർ തന്നെ, ഇതൊക്കെ സാധനം പവറാ.
മറി മറി.
ആ.
ആടാ, ഓൻ മറിയാൻ പോയല്ലോ.
ഇതൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. അതാ ഓനും ചാടണതാ, ഓനും ചാടി.
ചാടാൻ പറയണമെന്നില്ല.
ആ, എന്നിട്ട് എന്താ ഇഞ്ഞി ചാടാത്ത?
എനിക്ക് വെള്ളം പേടിയാ.
ആ, സത്യം. ഏട്ട്.
ക്യാമറമാൻ അടക്കം.
എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം? അടിപൊളിയല്ലേ?
എന്ത്, ഞങ്ങക്ക് എന്ത് സാധനാ വേണ്ടി?
ക്യാമറമാൻ വെള്ളത്തിൽ ചാടണം.
വാ.
ഇങ്ങോട്ട്.
ഞാനില്ല.
ആ തല ഇവിടെ കൊടുക്ക്. അല്ല, കാലെന്റെ കൂടെ കൊടുക്കേ.
പട്ടിണിക്കരുടെ ചുണക്കുട്ടികൾ ദാ വൈലത്തോൻ ആൻഡ് അക്കീം കുരിക്കൽ, മാറൂഫ് PKT ദാ അതിസാഹസികമായിട്ട് ഇതാക്കണ നീന്തൽ മത്സരം ആരംഭിച്ചു. ഇത് കാണിയായിട്ട് കാത്തിരിക്കുന്ന നമ്മൾ ഒരേ ഒരു കൊച്ചൻ, ഹനീഫ കൊച്ചൻ ഇങ്ങനെ കാണിയായിട്ട് നിൽക്കുകയാണ്. ഒരാൾ കാറിൽ ഡ്രൈവ്. കുരുകുടിക്കൽ ഹനീഫ, കുരുകുടിക്കൽ ഹനീഫ ദാ. ഇല്ല, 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 ഇതാരോട്. ആ. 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 ആണല്ലേ? ഞാൻ പറഞ്ഞീനോ? ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ലട്ടോ ഗൈസ്, ഓൻ ചാടാൻ പോകുന്നുണ്ട്. ഇങ്ങനത്തെ പരിപാടികൾക്കൊന്നും ആരും നിൽക്കരുത്. ഇവര് കളിക്കാൻ നോക്കിയിട്ട് നിങ്ങൾ പോയി ചാടാൻ നിൽക്കരുത്. പഠിച്ചോ, ചാട്. രണ്ടാൾക്കാർ കാണട്ടെ. പഠിച്ചോനെ. അല്ലാ. ആ, പൂളാൻ. ആ, അടുത്ത വയല്, അതായത് കുരിക്കലുണ്ട്. ഐസ്, ഏതാ പൂളാന്? സൂചി പൂളാന്, സൂചി. വേഗം പോയി വിടി. അയ്യോ, ആയി, ഇവ നല്ല മൊഞ്ചന്മാരായിരിക്കുന്നല്ലോ. ഐസ്. യെസ്. ഔ, നല്ല വൈബ് തന്നെ, കളർ തന്നെ. ഇങ്ങനെ നീന്താൻ അറിയുന്നവര് വരണം കേട്ടോ. ഏകദേശം ABCD ആൾക്കാര്.